ഹായ്, ഹലോ, നമസ്കാരം. കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഞങ്ങളൊരു യാത്ര പോയപ്പോൾ സീ ഫുഡ് കഴിക്കാൻ വേണ്ടി വിഴിഞ്ഞം എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറിയ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കുണ്ടായ അവസ്ഥ. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കമന്റ് രൂപേണ ഞങ്ങളെ അറിയിക്കുക. ഹോട്ടലിന്റെ പേരും ലൊക്കേഷനും അടക്കം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഹായ്, ഹലോ, ഫുഡൊക്കെ കഴിച്ചോ?
ഹലോ, ഫുഡ് കഴിച്ചിട്ട് ബാക്കിയാണ് ഈ കാണുന്നത്.
ഫുഡ് കഴിച്ചതിന്റെ ബാക്കിയാണ് കാണുന്നത്. നിങ്ങൾ കഴിച്ച ടേബിളാണോ ഇത്?
ടേബിളിൽ ഒന്നും ബാക്കിയില്ല, വെറും എല്ല് മാത്രമേ ബാക്കിയുള്ളൂ. അടിപൊളി.
Okay okay
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ഓക്കെ.
എൻ്റെ പേര് റിയാസ്.
റിയാസ്, ഈ സ്ഥലം ഒന്ന് പറയാമോ?
റിയാസ് വിഴിഞ്ഞം.
വിഴിഞ്ഞം. ഈ ഈ ഷോപ്പിന്റെ പേരൊന്ന് പറയാമോ?
അസ്മാക് അസ്മാക് യാ.
അസ്മാക്ക്. ഇയാൾ ഈ സാധനം ഒന്ന് എടുത്തൊന്ന് എനിക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ? ആ,
ഇത് ലോബസ്റ്റർ ആണ്, ലൈവ് ഫിഷാണ്, ലൈവാണ് ലോബസ്റ്റർ.
ലൈവ്, അതായത് നിങ്ങളിത് ജീവനുണ്ട്.
ഏത് ജീവനുണ്ട ഇപ്പം ജീവനുള്ള സാധനമാണ്. ഇപ്പം നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന കിലോ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആ, ഇതിന് ഫ്രഷ് കിലോ ആയിരത്തഞ്ഞൂറ് രൂപ.
ഫിഷ് കിലോ ആയിരത്തി അഞ്ഞൂറാണ്.
ആ,
നമ്മൾ കൊടുക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറാണ്.
നിങ്ങൾ ഫുഡ് റെഡിയാക്കി കൊടുക്കണ ആയിരത്തഞ്ഞൂറ് രൂപ കാണോ?
റെഡിയായിട്ട് കൊടുക്കുന്ന ആയിരത്തി അഞ്ഞൂറാണ്.
അതായത് ലൈവ് ഫുഡ് റെഡിയാക്കി കൊടുക്കും.
ലൈവ് ലൈവ് ഫുഡാണ്.
ആ,
ഇത് റോസ്റ്റ് ചെയ്ത് കൊടുക്കും, ഫ്രൈ ചെയ്ത് കൊടുക്കും, ഗ്രിൽ ചെയ്ത് കൊടുക്കും, എന്ത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
എത്ര ടൈം എടുക്കും ഇതൊന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട്?
ഇത് ഇരുപത് മിനിറ്റ് എടുക്കും, ഇരുപത് മിനിറ്റ്.
ഏ ഇരുപത് മിനിറ്റ്. Oh, okay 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 okay. ആ, ഏ ആവേലി, ആ
ആവോലി ഉണ്ട്, ആവോലി ഉണ്ട്, ആവോലി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്. ചെമ്പല്ലി കിലോ എണ്ണൂറ്റി അമ്പത്.
ചെമ്പല്ലി. ഇതൊക്കെ ഐസിലൊക്കെ ഇട്ട് വെച്ചാൽ എത്ര ദിവസം ഉണ്ട് പഴക്കമുണ്ട് ഇതിന്?
അല്ല, ഇത് ഒറ്റ ദിവസമാണ്.
ഏ ഏ ഫ്രഷാണ്.
ഇത് ഫ്രഷാ, ഫ്രഷാണ്, ഒറ്റ ദിവസം
അത് പൊക്കിയേ പൊക്കിയേ.
ഫ്രഷ് ചെമ്പല്ലിയാണ്.
ഇത് ഒറ്റ ദിവസം വന്നാണ്.
അതെ,
നിങ്ങളിവിടെ മറ്റേ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഏ ലൈവാണ്.
അല്ലല്ല, നമ്മൾ ലൈവാണ്, ലൈവാണ്, ലൈവാണ്.
ലൈവ് ഇവിടെ ഫിഷ് ഫ്രൈ ചെയ്ത് കൊടുക്കും.
എല്ലാ ഫിഷും എന്താണ് കസ്റ്റമർ.
ഇപ്പൊ ഈ ചെമ്പല്ലി ചെയ്യണമെങ്കിൽ എത്ര ടൈം എടുക്കും?
നമ്മൾ ഗ്രില്ല ഗ്രില്ലാണെങ്കിൽ ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ്.
അതെ, കറിയാണെങ്കിൽ തല ഇതെടുത്ത് തല എടുത്ത് തലക്കറി വെക്കും, ബാക്കി എടുത്തിട്ട് തവ പൊള്ളിപ്പ്.
കറിയാണെങ്കിലോ? ആ, അപ്പം അതിന് ടൈം എടുക്കും.
അല്ല, തലക്കറിക്ക് പതിനഞ്ച് മിനിറ്റും ഇതിന് പതിനഞ്ച് മിനിറ്റാണ്. തല സോറി പൊള്ളിപ്പ് തവ പതിനഞ്ച് മിനിറ്റാണ്.
ആ, അപ്പം അതിനുള്ള ഫെസിലിറ്റി നിങ്ങളുടെ കടയിലുണ്ട്.
പതിനഞ്ച് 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 ടു ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ്.
ഇതാണ്
ആ, നെക്സ്റ്റ് അതെന്താ? മീനിൻ്റെ പേരെന്താ? ഇതെന്താ ഇതെന്താ ഒന്ന് പൊക്കി പിടിക്കാവോ?
കാളാഞ്ചി. കാളാഞ്ചി
കാളാഞ്ചി. ഇതിനെന്താ പ്രത്യേകത എന്ന് പറയാ?
ഇത് ഇത് പ്രത്യേകത പറയുമ്പോൾ
പറഞ്ഞോ. കാളാഞ്ചി എന്ന് പറഞ്ഞാൽ കേരളം മുഴുക്ക അറിയാം ലോ.
സീബസ്, ഇത് എല്ലാവർക്കും അറിയാം.
ഏ
അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഗൾഫ് കൺട്രിയിൽ നിന്ന് ആൾക്കാരാണ് പറഞ്ഞത്. ഈ കാളാഞ്ചി ചോദിച്ച് വാങ്ങിക്കുന്നതാണ്.
ആണല്ലേ കാളാഞ്ചി.
അതെ, ശരി,
ആ, ശരി. ആ, ഇതിന് ഇത് ഇതും ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ വിൽക്ക വിറ്റഴിക്കപ്പെടുന്ന മീനുകളാണ് ഇതൊക്കെ.
അതെ അതെ അതെ.
ഏ ആ, പിന്നെ അതെന്ന് പറഞ്ഞാൽ അതെന്താ? ചെമ്പല്ലി.
ഹമൂർ, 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 റെഡ് ഹമൂർ, തമ്പ, തമ്പ എന്ന് പറയും.
ഏ അമൂറ്. അമൂർ എന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു.
മളവ, തമ്പ, ഹമൂർ,
തമൂർ, തമൂർ.
ഹമൂർ, അമൂർ.
അമൂറ്.
അമൂർ.
ഇതിന് ഇപ്പൊ ഏകദേശം ഒരു കിലോ എന്ത് വില വരും?
രണ്ട് മൂന്ന് പേരുണ്ട്, ഓരോരുത്തർ ഓരോ പേരാണ് ഇവിടെ.
ഇതിപ്പോ തിരുവനന്തപുരത്താണ് തമ്മൂർ എന്ന് പറയണേ.
എന്ത്?
തിരുവനന്തപുരത്ത് തമ്മൂർ എന്ന് പറയും.
അല്ല, തമ്പ എന്ന് പറയും.
തമ്പ.
തമ്പ.
ഏകദേശം ഒരു കിലോക്ക് എത്ര എന്ത് വില വരും?
ഇത് എണ്ണൂറ് കിലോ.
എണ്ണൂറ് ഒരു കിലോ.
ഒരു കിലോ.
ഇത് ഇതും ഇവിടെ ഇപ്പൊ വിളിച്ച് ഇത് എത്ര കിലോ ഉണ്ട് ഏകദേശം പറഞ്ഞാൽ മതി. ഏകദേശം പറഞ്ഞാൽ മതി.
ഏകദേശം ഒന്നര കിലോ ഉണ്ട്. അല്ല, ഒന്നര കിലോ ഉണ്ട്.
ഒന്ന്. ഇത് ചൂണ്ടമീനാണ്.
ആ ആ ചൂണ്ട മീനുണ്ട്.
ചൂണ്ടമീനാണ്. എത്ര ടൈമിനുള്ളിൽ ഇതിപ്പോ റെഡിയാക്കി തരും?
ഇത് ഇരുപത് മിനിറ്റ്, എല്ലാം ഇരുപത്. നമ്മൾ ഗ്രിൽ ഗ്രിൽ ഗ്രില്ലാണെങ്കിൽ ഇരുപത് മിനിറ്റ്, തവ ആണെങ്കിൽ എൻ്റെ ഞങ്ങൾ കൊച്ചാപ്പന്മാരെ ചേർന്ന് നടത്തുന്നതാണ്.
എല്ലാം ഇരുപത് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി തരും. ആ, താങ്കൾ എന്താ ഈ സ്ഥാപനമായിട്ട് എന്താ ബന്ധം എന്ന് പറഞ്ഞേ? പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ് ഈ കടലിന്റെ അടുത്ത് തന്നെ.
അതെ, അടുത്തായിട്ടാണ്.
അപ്പൊ
നമുക്കിവിടെ എക്സ്പോർട്ടിങ് കമ്പനി ഉണ്ട്, അസ്മാക്ക് എന്നാണ് പേര്. ആ സീ ഫുഡ് എക്സ്പോർട്ടിങ് കമ്പനി, അത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് നമ്മൾ നടത്തുന്നതാണ്.
സ്മാക്ക് എന്ന് പറഞ്ഞാൽ ഇത് എക്സ്പോർട്ടിങ് കമ്പനി ഉണ്ട്. ആ, നിങ്ങൾ ഇത്
ഇത് വന്നിട്ട് സീ ഫുഡ് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് മൂന്ന് മൂന്ന് നാല് വർഷമായി.
കൊല്ലത്തുനിന്നും എറണാകുളത്തുനിന്നൊക്കെ ആൾക്കാർ വന്നാൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു മുകളിൽ
നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ വരുന്നത് മലപ്പുറത്ത് നിന്നാണ്. മലപ്പുറം, കോഴിക്കോട്, അവിടെ നിന്ന് പിന്നെ കാസർഗോഡ് നിന്ന് വരുന്നു, മംഗലാപുരം, അങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്.
ആണല്ലേ? മംഗലം വന്ന. ഹായ്, ഹലോ, പേര് പേരൊന്ന് പറയോ?
ഹലോ, നമസ്കാരം. പേര് സുർജിത്ത്.
ആ, എവിടെ വീട്?
ഞങ്ങൾ എൻ്റെ വീട് ഇവിടെ അടുത്ത് കാട്ടാക്കട.
എവിടെ? എന്താ എന്താ ചെയ്യണത്?
ഞങ്ങൾ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നവരാണ്, നേവിയിൽ വർക്ക് ചെയ്യുന്നവരാണ്.
ഡിഫൻസ് ഏത് ഏത് വിഭാഗം? നേവിയിലെ.
ആ അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വരാൻ ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനാണ്.
ഓക്കെ. ഇപ്പൊ ഇവിടെ ഫുഡ് കഴിക്കാൻ വരാൻ കാരണം എന്താ?
ലീവിന് വരുമ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്, ഹോട്ടലിൽ വരാറുണ്ട്.
ഈ ഹോട്ടലിലെ? ആ ആ ഇതൊക്കെ താങ്കളുടെ സുഹൃത്തുക്കളാണോ?
ഇവിടെ അല്ല, പല ഹോട്ടലിലും വരാറുണ്ട് ഞങ്ങൾ ഇവിടുത്തെ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ സുഹൃത്തുക്കളാണ്, പല കേരളത്തിലെ പല സ്ഥലത്തുള്ളവരാണ്.
പല സ്ഥലത്തുള്ളവരാണ്.
പല സ്ഥലത്തുള്ളവർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഇതൊക്കെ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണോ? ഏ ഉണ്ട്.
I S R ഒക്കാരുണ്ട്, ഉണ്ട്. പുള്ളി I S R ഐയിലാണ്.
ആരാ ആരാ സാറല്ലേ?
ഈ പുള്ളി I S R ഐയിലാണ്.
പേരെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ദിലീപ്.
ദിലീപ്. ആ മിഥുൻ നേവി.
ഇദ്ദേഹമോ? മിഥുൻ. എന്താണ്? നേവി തന്നെയാണ് അദ്ദേഹം.
സുരേഷ് പുള്ളി ഇവിടുത്തെ ഒരു
ലോക്കലാണ്. ഞാൻ നമ്മൾ സംസാരിച്ചു. അദ്ദേഹം പറ. രതീഷ്, ഇയാള് ശിവദാസ് കിരേരി.
സതീഷ് കിനേരി. ആ
ആ, ഇവിടുത്തെ ഫുഡിൻ്റെ പ്രത്യേകത ഒന്ന് പറയൂ.
ഫുഡിൻ്റെ പ്രത്യേകത സീ ഫുഡിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്.
ഇവിടെ ഇവിടെ കിട്ടും.
ആ നല്ല ഫുഡ്. അതിൽ മെയിനായിട്ടുള്ള മീൻ മുട്ട, പിന്നെ മുട്ട,
ആ, മീൻ മുട്ട.
മുട്ട, മീൻ മുട്ട
ഇത് ഇത് നമ്മൾ മറ്റേ ഇത് കാലഘട്ടങ്ങളൊക്കെ ഉണ്ടോ മീൻ മുട്ട കിട്ടാനായിട്ട് അങ്ങനെ?
അതിനെക്കുറിച്ച് അറിയില്ല, പക്ഷേ
ഉണ്ടുണ്ട്.
ആ ആ മീൻ മുട്ടയിടുന്ന ഒരു കാലഘട്ടത്തിലല്ല മുട്ടയിടുള്ളൂ.
ഉണ്ടെന്ന് തോന്നുന്നു. ആ ആ ഉണ്ട്, ഉണ്ടാവാം ഉണ്ടാവാം.
അത് ഉണ്ടോയെന്ന് ചോദിക്കണേ. ഉണ്ട്,
നമുക്കതിനെക്കുറിച്ച് അധികാരമായിട്ട് അറിഞ്ഞ് അറിയില്ല.
അറിയില്ല.
പിന്നെ ഈ കല്ലിമേക്ക, നമ്മളവിടെ തിരുവനന്തപുരത്ത് ചിപ്പി എന്ന് പറയും.
ആ ചിപ്പി കല്ലുമേക്ക.
അത് അത്
ആ
നമ്മളെ നാട്ടില് കല്ലുമ്മക്കായ
നല്ല ഫ്രഷ് ആയിട്ടുള്ള കിട്ടും.
ആ കല്ലുമേക്ക.
അതുപോലെ മെയിനായിട്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഫിഷ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് തന്തൂരി.
ആ ആ
തന്തൂരി ബാക്കി എല്ലാ ഹോട്ടലിലും നമുക്ക് ഡീപ് ഫ്രൈ കിട്ടും, അതിൽ ഓയിൽ അധികം കാണും. ഇത് തന്തൂരിയാണ്, അധികം ഓയിൽ കുറച്ചിട്ടുള്ള
ഓക്കെ ഓക്കെ. ഓയിലില്ല.
തന്തൂരി
ആ തന്തൂരി.
ഓ ഓക്കെ ഓക്കെ.
സൂപ്പർ. അത് ചെമ്പല്ലി, കാളാഞ്ചി,
ഏത് നമ്മൾ ഒറിജിനൽ ഐസിടാത്ത മീൻ
ഒറിജിനല്, അതായത് ഐസിടാത്ത മീൻ
അതിന്റെ ബാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് നോക്കിയാൽ മതിയോ?
നമ്മളെ പ്ലേറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും എല്ലാം ഇത് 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 എല്ലാം കാലിയാണ്.
ആണോ? പ്ലേറ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഈശ്വര, ഇത് നിങ്ങൾ തന്നെ കഴിച്ചതാണോ?
അതെ.
ഏ, ഈ എല്ലൊക്കെ നിങ്ങൾ തന്നെ കഴിച്ചതാണോ?
അപ്പം
ഇതാ ഇനി മീൻ മുട്ട ഒന്നും കൂടി
ആ, ഫുഡ് ഫുഡിനോട് അത്ര താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
എന്താണ് അങ്ങനെ ഫുഡിനോട് താല്പര്യം ഉണ്ടാകാൻ കാരണം? നിങ്ങൾ മറ്റേ ഡിഫൻസിലായതുകൊണ്ടാണോ?
അത് മാത്രമല്ല, സീ ഫുഡ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ.
ടേസ്റ്റ് തന്നെയാണ്.
നമ്മൾ ചിക്കനും ബാക്കിയെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ സീ ഫുഡ് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്.
ആ, സീ ഫുഡ് നമുക്ക് വേറെ കൊളസ്ട്രോൾ കാര്യം.
മനസ്സിന് ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഇതായി എന്റെ ലൈഫിൽ ഞാൻ നോക്കുന്നത് മീൻ.
ആ, ഒരു ഹോട്ടലാണോ ഇത്?
ഞാൻ പിടിക്കാൻ പോക്കുണ്ട്, ഞാൻ
മീൻ ഫിഷ് ചെയ്യുന്ന ഫിഷിങ്ങിനൊക്കെ പോകുന്ന ആൾ.
ഫിഷിങ്ങിനൊക്കെ പോകും നിങ്ങൾ. ആ,
എനക്ക് തോന്നുന്നു നമ്മൾ പിടിച്ച മീനും ഉണ്ടാക്കിയ മീനും അതിനെക്കാട്ടി ഒരു സന്തോഷം തന്ന് ഇന്ന് ഇതുവരെ കഴിച്ച
ഇവിടെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മറ്റേ മീൻ ഇത് ഫ്രൈ ചെയ്ത് തരും, ഫ്രൈയോ കഴുകി ചെയ്ത് തരും. ഏ തന്തു തന്തൂരി എന്ന് വെച്ചാൽ ചുട്ട് ചുട്ട് തന്നത് അല്ലേ?
പക്ഷെ തന്തൂരി അതാണ് നമ്മൾക്ക് ഏറ്റവും ടേസ്റ്റ്. നല്ല ചുട്ട് തരുന്നത്
അതാണ് ഇവിടുത്തെ സ്പെഷ്യല്.
സ്പെഷ്യൽ, അതാണ് മെയിൻ സാധനം.
അടിപൊളി.
എല്ലാം നല്ല ടേസ്റ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, വലിയ ഉപകാരം കേട്ടോ. Okay, thank you.
ചായ കൊടുത്തോ, ആ ചായ കൊടുത്തു, നല്ല ചായ.
Hi, hello, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഷീത്ത് ഷിജിത്ത്.
ശ്രീജിത്ത്. ഈ സ്ഥലം ഒന്ന് പറയൂ.
ഇത് ആ, വിഴിഞ്ഞം
വിഴിഞ്ഞം. ഈ ഹോട്ടലിൻ്റെ പേരൊന്ന് പറയൂ.
അസ്മാക്ക്.
അസ്മാക്ക്. നിങ്ങളിവിടെ നിത്യ സന്ദർശകനാണോ?
അല്ല, ആ ഞങ്ങൾ കർണാടകയിൽ കാർവാറെന്നാണ് വരുന്നത്.
അല്ല. എവിടെന്നാ വന്നെ? കർണാടകയിൽ നിന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ വരാൻ കാരണം?
നമ്മൾ ഇവിടെ നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ട്
നല്ല ഭക്ഷണം, സീ ഫുഡ്, തൊട്ടടുത്ത് കടലും കാര്യങ്ങളൊക്കെയാണ്.
സീ ഫുഡ് അത് എന്നല്ല, അറിഞ്ഞ് കേട്ടിട്ട് വന്നതാണ്. മുന്നേ കഴിച്ച ആൾക്കാരെ അഭിപ്രായം പറഞ്ഞോ.
വന്നാണ്. ആ, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് വന്നാണ്. ആ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
നൂറ് പെർസെൻറ്റേജ്, നൂറല്ല ഇരുന്നൂറ് പെർസെൻറ്റേജ് കൊടുക്കാം, ഇരുന്നൂറ് പെർസെൻറ്റേജും കൊടുക്കാം.
ഏ ഹൺഡ്രഡ് പെർസെൻറ്റ് ഏ ഏ ഓക്കെ ആണോ? ഓക്കെ. താങ്കളുടെ പേര്?
എൻ്റെ പേര് ഷീത്ത്.
ശ്രീജിത്ത്. ഓക്കെ.
ഇരുന്നൂറ്റൊന്നും കൊടുക്കാം.
അവന് നല്ലൊരു കുക്കാണ് അവൻ, അടിപൊളി കുക്കാണ് അവൻ.
ആര് ഇയാള്? ഇയാള് കുക്ക് കുക്കാണോ?
അല്ല അല്ല അല്ല, നല്ലൊരു നല്ലൊരു പാചകക്കാരൻ.
ഏ ആണോ? പറഞ്ഞോ.
ഇല്ല ഇല്ല, ഭക്ഷണം ഉണ്ടാക്കും ഉണ്ടാക്കും.
ഭക്ഷണം ഉണ്ടാക്കും. ഓ, okay okay okay. Hi, hello, ആ പേരൊന്ന് പറയാമോ?
ഷാലു, മുഹമ്മദ് ഷാലു.
മുഹമ്മദ് ഷാലു.
ഷാലു.
എവിടെ വീട്? എവിടെ? കൊല്ലത്താണ്. അപ്പം ഇവിടെ വന്ന് എന്താ ഫുഡ് കഴിക്കണേ?
മിക്കപ്പോഴും വരാറുണ്ട് ഇവിടെ.
വരാറുണ്ട്. എന്താ കാര്യം വരാൻ?
ഫുഡിൻ്റെ തന്നെ, സീ ഫുഡ് കഴിക്കാൻ.
സീ ഫുഡ് കഴിക്കാൻ. ഇവിടെ എന്താ സീ ഫുഡിൽ പ്രത്യേകത?
നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും.
ഫ്രഷ് ആയിട്ടുള്ളത്, അതായത് ഐസൊന്നും ഇടാത്ത മീൻ കിട്ടും.
നല്ല മസാലയാണ് ഇവിടെ.
ആണ്. ആ, ഇത് ഇവിടെ ഒറിജിനൽ മീൻ ഫ്രൈ ചെയ്ത് കിട്ടണോ? അത് കാരണം പുറത്തൊക്കെ മറ്റേ ഐസൊക്കെ ഇട്ടാണ് കിട്ടണേ. താങ്കൾക്ക് ഇത് എത്ര വർഷമായിട്ട് ഈ ഹോട്ടലായിട്ട് ബന്ധമുണ്ട്?
ഞാനൊരു നാലഞ്ച് കൊല്ലത്തിനകത്ത് വരുന്നുണ്ട്, അഞ്ച് വർഷത്തിനകത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അഞ്ച് വർഷത്തിന് ആയിട്ടുണ്ട് വരാറുണ്ട്. അപ്പോൾ സാറ്റിസ്ഫൈ ആണ്. താങ്കളുടെ കുടുംബമാണോ ഇത്?
അതെ അതെ, ഫാമിലിയാണ്.
Okay okay okay. ഇതാരാ മോൻ്റെ പേരെന്താ? ഏ പറയൂ പറയൂ സൗണ്ട്. ഏ എമിർ സായ.
എമിർ എമിർ സയാൻ. സയാൻ സയാൻ.
Hi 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 hello. ഒന്നും വിചാരിക്കരുത്, നിങ്ങളുടെ വീടൊന്ന് പറയാം, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഹംദി എന്നാണ്.
ഏ ഹംദി.
ഹംദി എന്നാണ്.
ആ, എവിടെ സ്ഥലം? എവിടെ? കൊല്ലം. ഇവിടെ എന്താണ് ഫുഡ് കഴിക്കാൻ വന്നത്?
ഇവിടെ ഫ്രണ്ട്സ് റെഫർ ചെയ്തതാണ്.
ഫ്രണ്ട്സ് റെഫർ ചെയ്താണ്.
റെഫർ ചെയ്തതാണ്.
ഈ ഹോട്ടലായിട്ട് റെഫർ ചെയ്തിട്ട് വന്ന അങ്ങനെ കഴിക്കുന്നത്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡ് ഓക്കെയാണ്.
ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണ പ്രത്യേകതകളൊക്കെ ഒന്ന് ജസ്റ്റ് പറയാമോ?
പ്രത്യേക ഒരു വൈബാണ്.
വൈബാണ് ഈ കാണുന്നതൊക്കെ, വൈബാണ്. ഇതുവരെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേറെ സ്ഥലത്തില്ല അല്ലേ? ആ, ഇതാരാ ഇതാരാ ഇതാ മകൻ, പേരെന്താ? ഇസ്ലാം. ഇനി ഇനിയിപ്പോ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനിയും വരും ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട്? തീർച്ചയായിട്ടും വരും. ഇത് ഇത് ഉമ്മ, വൈഫ്. ഇത് ഉമ്മ. ഇവന്റെ പേരെന്ന് പറഞ്ഞേ? Faisal. Hi, okay okay, thank you.